Bigg boss malayalam season 6-ലെ അവസാനത്തെ നോമിനേഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച എല്ലാവരെയും കൊണ്ട് നോമിനേറ്റ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇത്തവണത്തെ എവിക്ഷനിൽ എന്തായാലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് പേർ അടക്കം പോവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ കുറഞ്ഞത് രണ്ടുപേരെങ്കിലും പോവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വീക്ക് മത്സരാർത്ഥി ഇത്രയും നാൾ സേഫായിട്ട് നിന്ന ഒരു മത്സരാർത്ഥിയുണ്ട്, നോറയാണ്. നോറ ഉറപ്പായിട്ടും പോവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വോട്ടുകളിൽ കറക്റ്റായ രീതിയിൽ നടത്തിയാൽ നോറ എന്തായാലും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും. പിന്നെ മറ്റൊരു മത്സരാർത്ഥി ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള എന്ന് പറയുന്നത് തീർച്ചയായും നന്ദനയാണ്. കാര്യം ഈ നന്ദനയ്ക്ക് വലിയ പെർഫോമൻസ് ബേസ് നോക്കുകയാണെങ്കിലും അത്ര വലിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. പുറത്ത് ഫാൻ ബേസ് നോക്കുകയാണെങ്കിലും അത്രയില്ല. ശ്രീതുവിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നന്ദനയ്ക്ക് ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിക്കാനാണ് സാധ്യത. അങ്ങനെ ആണെങ്കിൽ ശ്രീതു ഇത്തവണ സേഫ് ആവും. ഇനി മൂന്ന് പേരാണ് പോകുന്നതെങ്കിൽ ശ്രീതുവോ അത് സായിയോ ആയിരിക്കും. എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. പോളിങ്ങിലും മറ്റുള്ള കാര്യങ്ങളിലും വെച്ചുള്ള വോട്ടിംഗ് നോക്കുമ്പോൾ ഇത്തവണ ഏറ്റവും കൂടുതൽ പുറത്തു പോകാനുള്ള സാധ്യത ആദ്യം നോറയായിരിക്കും, രണ്ടാമത് നന്ദനയായിരിക്കും, മൂന്നാമത് സായിയോ ശ്രീതുവോ ആയിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.